അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീടും കുടുംബവും സമ്പത്തും സന്തോഷം കൊണ്ട് സമ്പന്നമാവാൻ നമ്മുടെ വീടുകളിൽ 5 കാര്യങ്ങളുണ്ടോ ആ വീട് സമ്പന്നമാണ്, സന്തോഷമുണ്ടാകും, ദാരിദ്ര്യമെല്ലാം മാറി സമ്പന്നമായി തീരും, ദുരിതങ്ങളെല്ലാം മാറി സന്തോഷമാകും. ഈ 5 കാര്യങ്ങൾ ആ വീട്ടിലുണ്ടാവണം. വീട്ടിൽ എല്ലാവർക്കും എന്നും രോഗമാണ്, ദാരിദ്ര്യമാണ്, കടം പെരുകി പെരുകി വരുന്നു, വരുമാന മാർഗങ്ങളെല്ലാം നിന്നു, ഒരു വരുമാന മാർഗവുമില്ല, ജോലിയില്ല, കൂലിയില്ല. ഇതിനെല്ലാം പരിഹാരം ഈ 5 കാര്യങ്ങൾ ഉണ്ടോ ഇൻഷാ അള്ളാ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും, സമ്പന്നമാകും, സമ്പത്ത് വർദ്ധിക്കും, സന്തോഷം വർദ്ധിക്കും ഇൻഷാ അള്ളാ. ആ 5 കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം, ആ വീട്ടിൽ നിത്യവും അല്പമെങ്കിലും ഖുർആൻ ഓതുക. ഒരു 5 പേജോ 10 പേജോ അതിന്റെ താഴെയോ അല്ലെങ്കിൽ അതിന്റെ മുകളിലോ ആയി നിത്യവും ഖുർആൻ ഓതുക. രണ്ടാമത്തെ കാര്യം ഇസ്തിഗ്ഫാർ, അള്ളാഹുവിനോട് പൊറുക്കൽ തേടുക. അതിന്റെ വചനങ്ങൾ ഒരുപാടുണ്ട്, ധാരാളമുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് പൊറുക്കൽ തേടുക. രാത്രിയും പകലും ചുരുങ്ങിയത് 100 വട്ടമെങ്കിലും ചെല്ലലാണ് നല്ലത്. നൂഹ് നബി അലൈഹിസ്സലാം ജനതയോട് പറയുന്ന കാര്യം ഖുർആനിൽ പറയുന്നുണ്ട്. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ റബ്ബിനോട് പൊറുക്കൽ തേടുക. ഇന്നഹു കാന ഗഫാറ, നിശ്ചയമായും അവൻ കൂടുതൽ പൊറുത്ത് തരുന്നവനാണ്. യുർസിലിസ്സമാ അലൈക്കും മിദറാറ, ആകാശത്ത് നിന്ന് ബർക്കത്തുകൾ നിങ്ങൾക്ക് നിരന്തരം അവൻ ഇറക്കിക്കൊണ്ടിരിക്കും. വയുംദിദുക്കും ബി അംവാലിയും വബനീൻ, സമ്പത്ത് കൊണ്ടും സന്താനങ്ങളെ കൊണ്ടും നിങ്ങൾക്ക് അവൻ പുഷ്കലമാക്കി തരും. വയജഅല്ലക്കും ജന്നാത്തിൻ വയജഅല്ലക്കും അൻഹാറ, അവൻ നിങ്ങൾക്ക് തോട്ടങ്ങൾ നൽകും, അവൻ നിങ്ങൾക്ക് പുഴകളും നൽകും. എല്ലാവിധ അനുഗ്രഹങ്ങളും അള്ളാഹു ഇസ്തിഗ്ഫാറിലൂടെ മനുഷ്യന് നൽകും. ഖുർആൻ സാക്ഷിയാണ്. ഇനി മൂന്നാമത്തെ കാര്യം, വീട് ഏത് സമയത്തും നല്ല വൃത്തി ഉണ്ടാവുക. വീടും പരിസരവും നല്ല വൃത്തിയോടെ കൊണ്ട് നടക്കുക. മാസത്തിൽ ഒരിക്കലെങ്കിലും നല്ലപോലെ എല്ലാ സ്ഥലവും കഴുകി വൃത്തിയാക്കുക. അതിന് പുറമെ നല്ല സുഗന്ധമുള്ള വസ്തുക്കൾ വീട്ടിൽ പുകക്കുക. നല്ല വൃത്തി, നല്ല സുഗന്ധം ഇതെല്ലാം ഉള്ള സ്ഥലത്താണ് റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുക. ദുർഗന്ധമുള്ള വൃത്തിയില്ലാത്ത ഒരു വീട്ടിലേക്കും റഹ്മത്തിന്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല. ഇനി നാലാമത്തെ കാര്യം, ഉപ്പ്. വീട്ടിന്റെ ഏതെങ്കിലും ഭാഗത്ത് 4 മൂലയിൽ നിർബന്ധമായും അല്പമെങ്കിലും കുടയുക.
എന്നാൽ ആ വീട്ടിലുള്ള സിഹറുകൾ നശിച്ചു പോകും, കണ്ണീർ നഷ്ടപ്പെട്ടു പോകും. അതുപോലെ ആ വീട്ടിൽ താമസിക്കുന്ന ഉപദ്രവകാരികളായ ജിന്നുകൾ നശിച്ചു പോകും, ആ വീട് വിട്ടുപോകും, ശൈത്താന്മാരും വിട്ടുപോകും. ഇതെല്ലാം വിട്ടുപോകുമ്പോഴാണ് നമ്മെ സഹായിക്കാൻ കഴിയുന്ന ജിന്നുകൾക്ക് ഇറങ്ങി വരാൻ സാധിക്കുക. അതുപോലെ ഖാദിമുകൾക്കും ഇറങ്ങി വരാൻ സാധിക്കുക. ഇനി അഞ്ചാമത്തെ കാര്യം, ആ വീട്ടിൽ നിസ്കാരം ഉണ്ടായിരിക്കുക. നിസ്കാരമില്ലാത്ത വീട്ടിൽ ഒരിക്കലും ബർക്കത്തുണ്ടാവുകയില്ല, സമ്പത്തുണ്ടാവുകയില്ല, സന്തോഷമുണ്ടാവുകയില്ല. നിസ്കാരം ഉപേക്ഷിച്ചാൽ കാഫിറാകുമെന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. അങ്ങനെ ഒരു മദ്ഹബ് തന്നെയുണ്ട്. പക്ഷെ എല്ലാവരും ഒത്തൊരുമിച്ച് സമ്മതിച്ച കാര്യമാണ്, നിസ്കാരം ഉപേക്ഷിച്ചവൻ തമ്മാടിയായി മാറും. അവൻ തമ്മാടിയായി. തമ്മാടികൾ വസിക്കുന്ന വീട്ടിലേക്ക് റഹ്മത്തിൻ്റെ മലക്കുകളോ നല്ല ഖാദിമുകളോ ഇറങ്ങുകയില്ല. സമ്പത്ത് നശിച്ചു പോകും, ബർക്കത്ത് ഇല്ലാതെയാകും, എല്ലാം തകർന്നു പോകും.